എൻ്റെ പേര് സോജി. ഞാൻ ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ചെമ്പോപ്പാറ എന്ന സ്ഥലത്താണ്. എനിക്കിവിടെ 10 ഏക്കർ സ്ഥലം ഉണ്ട്. എനിക്ക് എൻ്റെ ചേട്ടനും കൂടെ ആയിട്ട്. ഞങ്ങൾ പ്രധാന പരിപാടി കൃഷി തന്നെയാണ്. അതിൻ്റെ കൂടെ ഞങ്ങൾ ഇച്ചിരി ടൂറിസവും ചെയ്യുന്നുണ്ട്. കൃഷി പ്രധാനമായിട്ടും സുഗന്ധവ്യഞ്ജനങ്ങളാണ്. ഏലം, കുരുമുളക്, ഗ്രാമ്പു, ജാതി, കൊക്കോ, കാപ്പി, തെങ്ങ്, അങ്ങനെ എല്ലാത്തരം സാധനങ്ങളും വിളയുന്ന ഒരു സ്ഥലമാണ് ഞങ്ങൾക്ക് ഇവിടെ ഉള്ളത്. ഈ ഒരു ഏരിയയുടെ ഒരു പ്രത്യേകതയും കൂടാണ്. ഇതിനകത്തൂടെ, അതായത് ഓരോ സ്ഥലത്തിനും ഓരോ പ്രത്യേകതയുണ്ട് എന്ന് പറയുന്നത് പോലെ ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇതെല്ലാം ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് ഇതിനകത്ത് ടൂറിസവും ഞങ്ങൾ കുഴപ്പമില്ലാതെ ചെയ്യുന്നുണ്ട്. നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നമ്മൾ കൃഷിയോടൊപ്പം തന്നെ ടൂറിസം ചെയ്യാൻ തീരുമാനിച്ചതിനകത്തൊരു രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, കൃഷിയിലും ഒരു കാഴ്ചകളുണ്ട്. നമ്മളിപ്പം മുന്തിരിത്തോപ്പൊക്കെ കാണാൻ തമിഴ്നാട്ടിൽ പോകുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ കുരുമുളകും ഏലവും ഒക്കെ കണ്ട് അടുത്തറിഞ്ഞ് ഇപ്പം നമ്മളോട് വരുന്ന ഗസ്റ്റുകൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ, നമ്മുടെ കൂട്ടത്തിൽ ഇപ്പോൾ ഒരു കപ്പളങ്ങ അവിടെ നിൽക്കുന്നു, അത് അവർക്ക് പറിക്കാം, അവർക്ക് തന്നെ പറിച്ച് നേരിട്ട് പറിച്ച് തിന്നാനൊക്കെ ഉള്ള അവസരങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിലൊരു രസമുണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കിയാണ് അങ്ങനെ ചെയ്തത്. അപ്പം നമ്മൾ വഴിയിലൊരു കടയാണ് തുടങ്ങുന്നതെങ്കിൽ നമ്മളത് ആൾ വന്നാലും ഇല്ലേലും അത് തുറന്നു വെച്ചിരിക്കണം. ആൾ വന്നില്ലേലും നമ്മൾ നമ്മുടെ കൃഷിപ്പണികൾ കാര്യങ്ങൾക്കെല്ലാം ഒരു മുടക്കം വരും. ഇത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമില്ല. ആൾ വന്നില്ലെങ്കിൽ നമ്മൾ കൃഷി കാര്യങ്ങളുമായിട്ട് പോകുന്നു. ആൾ വന്നാൽ അവർ വേണ്ട കാര്യങ്ങൾ റൂമെല്ലാം ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കിയിട്ട് കൊടുക്കുന്നു. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ കാര്യങ്ങൾക്കൊരു കൃഷിക്കൊരു തടസ്സമില്ലാതെ തന്നെ നമുക്കൊരു അഡീഷണൽ വരുമാനം ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രധാന കാര്യം. കൂടുതലും കൃഷിയോട് താല്പര്യമുള്ളവർ തന്നെ ഒരുപാട് വരുന്നുണ്ട്. അത് കൂടുതലും വിദേശികൾ തന്നെ. നമ്മൾ ഇവിടെ ആൾക്കാർ കൃഷി കുറച്ച് കൊണ്ടുവരുന്നുണ്ടെങ്കിലും അവിടെ അങ്ങനെയല്ല. അവിടെ കൂടുതൽ ഏരിയയ്ക്ക് ഒരാളെയൊക്കെ കാണുള്ളൂ. എന്നാലും അവർ കൃഷിയോട് താല്പര്യം തന്നെ. അപ്പോൾ അതിനകത്ത് ഈ അവരുപയോഗിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളിലും ഇതെല്ലാം അതിൻ്റെ കൃഷി രീതികളും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാനും പഠിക്കാൻ അതിൻ്റെ വിളവെടുപ്പ് കാര്യങ്ങളെല്ലാം ഇതിനവർ നമ്മളോടൊപ്പം കണ്ടു ചെയ്തെല്ലാം പഠിക്കാനായിട്ട് തന്നെയാണ് അവർ വരുന്നത്. ഇതൊരു പ്രധാന ടൂറിസ്റ്റ് മേഖലയൊന്നുമല്ല. നമ്മൾ കൃഷിയോട് ആകർഷിച്ച് അങ്ങനെ തന്നെയാണ് നമ്മളിവിടുത്തെ ടൂറിസം ഡെവലപ്പ് ചെയ്തുകൊണ്ടുവന്നത്. നമ്മൾ ആദ്യം ചെറിയ തോതിലൊരു മുറി പണിത്, വീടിനോട് ചേർന്നൊരു മുറി അങ്ങ് പണിതു. അതിനുശേഷം അതിനകത്ത് ആൾ നല്ല രീതിയിൽ വരുന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു ബിൽഡിങ് പണിത്. ഇത് നിലവിൽ കുഴപ്പമില്ലാതെ തന്നെ പോകുന്നുണ്ട്. ഇത് നമ്മൾ ചെയ്യുമ്പം തുടങ്ങി കഴിയുമ്പം തന്നെ അത് നമ്മൾ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൽ ലൈസൻസിന് ഇതിൻ്റെ ക്ലാസിഫിക്കേഷനുണ്ട്, അതിൽ നമ്മളെടുക്കണം. പിന്നെ വിദേശികൾ വരുമ്പോൾ സി ഫോം എന്ന് പറയുന്ന സി ഫോമും ബി ഫോമും എന്ന് പറയുന്ന രണ്ട് ഫോമുകളുണ്ട്. സി ഫോം ഓൺലൈനായിട്ടും ബി ഫോം അല്ലാതെ നമ്മൾ ഫില്ല് ചെയ്ത് വീട്ടിൽ തന്നെ സൂക്ഷിക്കുന്ന ഒരു രേഖയാണ്. അപ്പോൾ അങ്ങനെ നടപടിക്രമങ്ങൾ പാലിച്ച് വേണം നമ്മൾ വിദേശികളെ താമസിപ്പിക്കാനും. എല്ലാവർക്കും സംശയമുള്ള ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ ഇവർക്ക് എങ്ങനെ ഭക്ഷണം കൊടുക്കും എന്നുള്ളത് എല്ലാവരും എപ്പോഴും നമ്മളെ കാണുമ്പോഴേ ടൂറിസം ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോഴേ ആദ്യം ചോദിക്കുന്ന കാര്യമാണ്. ഈ ഒരു നാട്ടിൽ ചെല്ലുമ്പം അവിടുത്തെ ഭക്ഷണം കഴിച്ച് നോക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു രീതി. പിന്നെ നമുക്ക് എരിവ് കുറവായിരിക്കണം. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളൊക്കെ തന്നെ നല്ല രീതിയിൽ ഉണ്ടാക്കി കൊടുത്താൽ ധാരാളം മതി. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ വലിയ പ്രശ്നമില്ല. ഇവിടെ fruits, passion fruit, papaya, mulberry, cocoa ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം അവർക്ക് നേരിട്ട് പറിച്ച് നോക്കാനും പറിക്കാനും കഴിക്കാനും ഈ ഫ്രഷ് സാധനങ്ങൾക്കൊരു പ്രത്യേക രുചിയുണ്ട്. അത് ഞങ്ങൾ തെങ്ങ കയറി നേരിട്ട് കരിക്കിട്ട് അന്നേരം തന്നെ അവർക്ക് കൊടുക്കും. അതിൻ്റെ ഒരു രുചി എന്ന് പറയുമ്പോൾ അതൊരു വേറെയാണ്. അതൊരു പ്രത്യേക അനുഭവമാണ് എല്ലാവർക്കും. ഒരിടത്തൊന്നും അങ്ങനെ കിട്ടിയിട്ടില്ല. കാരണം നമ്മളിപ്പം വഴിയിലിരിക്കുന്ന കരിക്കൊക്കെ ഒരു 4-5 ദിവസം പഴയതാണ്. നമ്മുടെ കരിക്കാണെങ്കിൽ പോലും 2 ദിവസം പഴകിയ അതിൻ്റെ രുചി വേറെയാണ്. പ്രധാനമായിട്ടും Airbnb വഴിയാണ് കൂടുതൽ ആൾക്കാരും വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതിനകത്ത് എഴുതിയിടുന്ന വിവരങ്ങൾ സത്യസന്ധമായ വിവരങ്ങളായിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ റിവ്യൂസ് മോശമായാൽ ആൾ വരവ് നിന്നു പോകും. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ചായ കുടിക്കാൻ പോലും 5 സ്റ്റാർ റേറ്റിംഗ് ഉണ്ടോ എന്ന് നോക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം റിവ്യൂസ് മോശമാകരുത്. അപ്പോൾ എഴുതിയിടുന്ന കാര്യങ്ങൾ സത്യസന്ധമായിരിക്കണം. കാരണം അല്ല എന്നുണ്ടെങ്കിൽ അവരിവിടെ വന്ന് കണ്ടു കഴിയുമ്പം അത് എഴുതിയിട്ട കാര്യങ്ങളും നമ്മൾ പറയുന്നതും വന്ന് കാണുന്നതും തമ്മിൽ വ്യത്യാസമുണ്ടെങ്കിൽ അവർ റിവ്യൂ എഴുതുമ്പോൾ എഴുതിയിടും, ഇവിടെ പോകരുത് എന്ന് നമ്മൾ എഴുതിയിടും. അപ്പോൾ അതൊരു പ്രശ്നമായി മാറും, നമ്മുടെ പ്രസ്ഥാനത്തെ അത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഉള്ളതുപോലെ മാത്രം പറയുക, അതിനോട് താല്പര്യപ്പെട്ട് വരുന്നവർ മാത്രം വരട്ടെ എന്ന് ചിന്തിച്ചാൽ മതി. എന്നാലും ആൾ വരും. പിന്നെ പ്രധാനമായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളിലെ ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വർഷം പതിവില്ലാതെ ആദ്യമായിട്ടാണ് ജപ്പാന്, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിലെ ആൾക്കാരും വന്നായിരുന്നു. രണ്ട് രീതിയിലാണ് നമ്മൾ ബുക്കിംഗ് എടുക്കുന്നത്. ബെസ്റ്റ് കേരള ഹോം സ്റ്റേ എന്ന് പറയുന്ന നമ്മുടെ വെബ്സൈറ്റ് വഴിയും പിന്നെ Airbnb എന്ന് പറയുന്ന സൈറ്റ് വഴിയാണ് എടുക്കുന്നത്. Airbnb വഴിയുള്ള സൈറ്റിന് കുഴപ്പമൊന്നുമില്ല. അവർ ബുക്ക് ചെയ്യും. അവർ ഇന്ന് വരുന്ന ആളിന് നാളെ ഉച്ചയാകുമ്പം നമ്മുടെ അക്കൗണ്ടിൽ ആ പൈസ വന്നോളും. മറ്റ് ഡയറക്റ്റ് ബുക്കിങ് അവർ ഇനി അവർക്ക് വരുന്ന വഴിക്ക് വണ്ടിക്കാരോ ആരെങ്കിലും വേറൊരു രീതിയിൽ അവരെ മാറ്റിക്കൊണ്ട് പോയാൽ നമുക്ക് പ്രത്യേകിച്ച് ജനുവരി ഡിസംബർ പോലുള്ള മാസങ്ങളിൽ ആ ഒരു ദിവസം 30 ദിവസം ബുക്കിംഗ് ഉള്ള മാസങ്ങളാണ്. അപ്പോൾ ആ സമയത്ത് ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ദിവസത്തെ മെനക്കേടും പൈസയും എല്ലാം നഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഡേറ്റുകളിൽ നമ്മളൊരു 50% പൈസയിലും മേടിച്ചിട്ട് ബുക്കിംഗ് എടുക്കാറുള്ളൂ.
ഞങ്ങളിത് പ്രത്യേകിച്ച് ആളെ ഒന്നും ആരും വെച്ചിട്ടില്ല. ഞങ്ങൾ വീട്ടുകാരെല്ലാം കൂടാണ് ഇത് ചെയ്യുന്നത്. ഭക്ഷണം, കാര്യങ്ങൾ, ക്ലീനിങ് ഇതെല്ലാം ഞങ്ങൾ തന്നെ. ഭാര്യ ആണ് സീനിയ, പുള്ളിക്കാരത്തിയാണ് ഭക്ഷണം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നത്. പിന്നെ ഇതെല്ലാം ക്ലീൻ ആക്കുന്നതെല്ലാം ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഉള്ള സംരംഭമാണിത്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് സിൽവർ കാറ്റഗറിയിൽപ്പെട്ടൊരു ഹോം സ്റ്റേ ആണിത്. ഇതിനകത്ത് സിൽവർ കാറ്റഗറിയിൽ വേണ്ട കാര്യങ്ങളാണ്. ഇതിനകത്ത് ഒരു പെട്ടി വേണം, മേശ വേണം, രണ്ട് കസേര, പിന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, റൂം 120 സ്ക്വയർ ഫീറ്റ് ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു 50-ഓളം പറഞ്ഞാൽ കാര്യങ്ങളുണ്ട് അവരുടെ ഒരു ചെക്കിംഗ് ലിസ്റ്റായിട്ട്. അപ്പോൾ അത് പാലിച്ചുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കൃഷി കൊണ്ട് തന്നെ ഞങ്ങൾ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഒരു ഇടം നേടിയിട്ടുണ്ട്. ഒരു കൃഷി ഇടത്തിൽ തന്നെ പല തരത്തിലുള്ള സാധനങ്ങൾ ഒരു ചെറിയ ഏരിയയിൽ കൃഷി ചെയ്തതിൻ്റെ ഒരു ബുക്ക് ഓഫ് റെക്കോർഡാണ് ഇത്. ഓരോ കൃഷികളും അത് എത്ര എണ്ണം ഉണ്ടെന്നും അതിൻ്റെ നമ്പരും വെറൈറ്റിയും അത് കൃഷി ഓഫീസിൽ നിന്ന് കൃഷി ഓഫീസർ വന്ന് സാക്ഷ്യപ്പെടുത്തിയ ഇത് നമ്മൾ അയച്ചു കൊടുത്താണ് ഇത് ബുക്ക് ഓഫ് റെക്കോർഡ് നമുക്ക് കിട്ടിയത്.